പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നിങ്ങൾ എന്നെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് മാറ്റമുണ്ടല്ലേ? സത്യത്തിലേ ഞാൻ നിൽക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ചെക്കപ്പിന് പോയ സമയത്തേ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ രാവിലെയും വൈകിട്ടും നിർബന്ധമായിട്ടും ഒരു കിലോമീറ്ററെങ്കിലും നടക്കണം എന്നുള്ളത്. കേട്ടപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നി. മറ്റൊന്നുമല്ല, കുറെ കാലമായില്ലേ ആ റൂമിനുള്ളിൽ ഇരിക്കണേ. അപ്പോ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ഇന്ന് പുറത്തിറങ്ങി. ഞാൻ മാത്രമല്ല, ഞാനുണ്ട്, പിന്നെ ഹസ്ബൻഡ് ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കൂടെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരു ഫ്രണ്ടിനെ കുറിച്ച്, അൻസിൽ. അവൻ എന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവനെയും കൂട്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു എന്താ പറയാ, ഈ ഒരു കാറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്കുമ്പോഴേ ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും ഉണ്ട്. കുറെ കാലമായില്ലേ ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ അവിടെ അവന്റെ കാര്യങ്ങൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്റെ എനിക്ക് തോന്നിയ എന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. അന്ന് രോഗം ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, സോറി ടെസ്റ്റ് ചെയ്യാനുള്ള കാരണമൊക്കെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാടൊന്നുമില്ലെങ്കിലും അതിലിപ്പോ പല ആളുകൾക്കും പല രീതിയിൽ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാം നമുക്കിപ്പോ ഇങ്ങനത്തെ എന്താ പറയാ കിഡ്നി ഫെയിൽ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ലിവറിന്റെ അങ്ങനത്തെ പ്രശ്നങ്ങളാവില്ല. പക്ഷെ ചില ആളുകൾക്ക് ഈ ഒരു കാരണത്തിൽ വരാറുണ്ട്. അപ്പോ അൻസിലിനെ ഞാൻ പരിചയപ്പെടുന്നുണ്ട്. അവര് തിരുവനന്തപുരം തിരുവനന്തപുരമാണ് അവന്റെ വീട്. ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് അവനോട് ചോദിക്കാം. മനസ്സിലാവാ?
ഹായ്, എൻ്റെ പേര് ആൻസൺ എന്നാണ്. എൻ്റെ വീട് ട്രിവാൻഡ്രം. ഞാൻ ഏകദേശം മൂന്ന് മാസത്തിന് മുന്നെയാണ് എനിക്ക് കിഡ്നി ഫെയിലിയർ ആവുന്നത്. Then അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്തായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ. അത് കഴിഞ്ഞിട്ടാണ് കസിൻ ഡോക്ടറെ, അത് കഴിഞ്ഞിട്ട് പിന്നെ റെഫർ ചെയ്ത് അസ്റ്ററിലേക്ക് വന്നു. എനിക്ക് കിഡ്നി ഫെയിലിയർ ഉണ്ടാകാനുള്ള കാരണം മെയിൻലി ഫുഡാണ്. ഞാൻ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ വന്നതായിരുന്നു ഈ പ്രശ്നം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലൈഫ് പാറ്റേൺ ഒക്കെ ചേഞ്ച് ചെയ്യുക ഒരുപാട്. കാരണം കിഡ്നി നമ്മുടെ നമ്മുടെ ലൈഫ് സ്പാനിനേക്കാളും കൂടുതലുള്ളതാണ് കിഡ്നി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓർഗൻസിനെ വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഈ നമ്മളെന്താ പറയുക, വളരെ കെയർഫുള്ളായിട്ട് തന്നെ സമൂഹത്തിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇന്ന് നമ്മൾ റിലീസായിരിക്കുകയാണ്. പുറത്ത് നടക്കാനൊക്കെ സാധിച്ചു. ഒരു പുതിയൊരു അറ്റ്മോസ്ഫിയർ കിട്ടി. ഇനി അങ്ങോട്ട് പതിയെ പതിയെ റിക്കവറിയിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ ചേച്ചിക്കും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ഒരുമിച്ചാണ് നമുക്ക് കഴിഞ്ഞ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. നിലമ്പൂരും ട്രിവാൻഡ്രമായിട്ടുള്ള ഒരു ഗ്യാപ്പ് നമ്മളിലില്ല. അപ്പോൾ ഹസ്ബൻഡായിരുന്നാലും വളരെ സപ്പോർട്ടീവാണ്. സോ നിങ്ങൾ നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന പോലെ, അപ്പോൾ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക how to treat your organs. അതും കൂടെ നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. Best of luck.
അപ്പോൾ അൻസിലിനെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ അല്ലേ? അപ്പൊ അൻസിലിന്റെ കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറയുന്നത് കറക്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാറെന്ന് പറഞ്ഞു ഫാസ്റ്റ് ഫുഡ് കഴിക്കാറുണ്ടോന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളും ഞാൻ വളരെ ബാക്കിലേക്കാണ് ആ കാര്യങ്ങൾ. എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. അതുകൊണ്ട് ഇപ്പൊ എനിക്കത് നന്നായും തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാട് കൊതി, ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്, കഴിക്കാൻ തോന്നാറുണ്ട്. പൊതുവെ എല്ലാവരും പറയുന്നതാണ് എങ്ങനെ ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് അറ്റ്ലീസ്റ്റ് ഒരു ചിക്കൻ പീസെങ്കിലും അല്ലെങ്കിൽ ബ്രോസ്റ്റെങ്കിലും കഴിക്കാതെ എങ്ങനെ നിൽക്കാന്ന് ഇപ്പൊ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പല ഫ്രണ്ട്സും കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് അതിനോട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ നമ്മള് ഇപ്പൊ സ്നാക്സ് ആണെങ്കിലും നമുക്ക് വൈകിട്ടൊക്കെ നമുക്കറിയാലോ, ഇപ്പൊ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വൈകിട്ട് ഒരു നാല് മണി കഴിഞ്ഞാൽ തട്ടുകടകൾ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ നമുക്ക് പോകുന്ന സമയത്ത് ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കയറാനൊക്കെ തോന്നും. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, ആ ഒരു കാര്യങ്ങൾ വളരെ വീക്കാണ്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അല്ലെ സോറി സ്നാക്ക് എന്ന് പറഞ്ഞത് എനിക്ക് പരിപ്പട മാത്രമേ ഇഷ്ടമുള്ളൂ. ഇനിയിപ്പോൾ അത് കഴിച്ചാലും ഇല്ലെങ്കിൽ നമുക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള നമുക്ക് ചിക്കൻ ഐറ്റംസോ ആയാലും ബീഫായാലും മട്ടൺ ആയാലും അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ അവൻ പറഞ്ഞത് ഇതാണ്, അവൻ പഠിക്കുന്ന ടൈം തൊട്ടേ ഒരു ടൈം കഴിഞ്ഞാൽ വൈകിട്ട് ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എന്നുള്ള രീതിയിലാണ് അവർ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്നത്. തട്ടുകടകളാണെങ്കിലും അവർ കൂടുതലായിട്ട് കയറാറുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാലോ, ശുദ്ധമായ വെളിച്ചെണ്ണയിലൊന്നും ആരും ഒരു സ്നാക്സും പൊതുവെ എല്ലാവരും അല്ല പറഞ്ഞത്, പക്ഷെ ഒരു എൺപത് ശതമാനവും അങ്ങനെ എല്ലാവരും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലും നല്ല ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ അതേ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ പാമോയിലോ നല്ല നാളെ ഉണ്ടാക്കുന്നത്. അത് എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്, അതിന് പഴക്കമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ആ ഒരു ഇത് നമുക്ക് എന്താ പറയുക അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അത് മാറ്റാൻ കുറച്ച് പണിയാണ്. ഇപ്പം നാല് മണിക്ക് നമുക്കൊരു ചായ കിട്ടിയില്ലെങ്കിൽ പല ആളുകളും കേട്ടിട്ടില്ലേ, എനിക്കൊന്നും വേണ്ട ഒരു ചായ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ തലവേദന മാറും, അല്ലെങ്കിൽ ഞാൻ എനിക്കത് കിട്ടിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്, എന്തൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ഒരു അഡിക്ഷനാണ്. അതുപോലെ തന്നെയാണ് ഫുഡിന്റെ കാര്യം. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം നമ്മൾ ജീവിക്കുന്ന എന്തിനാണ്, ഭക്ഷണം കഴിക്കുന്നതാണ്, ഓക്കെ, അതൊക്കെ നമുക്കറിയാം. പക്ഷെ മാക്സിമം നമ്മൾ ഈ പുറത്ത് പോയിട്ട് സ്ഥിരമായിട്ടുള്ള പരിപാടികൾ നമ്മൾ ഒട്ടും കഴിക്കാൻ, ഇപ്പോൾ ഒരു ഡോക്ടേഴ്സും പറയുന്നില്ലല്ലോ സ്ഥിരമായിട്ട് നിങ്ങൾ പോയിട്ട്, അല്ല സോറി, ഒരിക്കലും നിങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കാന്നപ്പോൾ ഡോക്ടേഴ്സ് ആരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് കഴിക്കണം, നമുക്ക് വേണ്ട കാര്യങ്ങൾ കഴിയും, പക്ഷെ അത് സ്ഥിരമാക്കരുത്. വല്ലപ്പോഴും നമുക്ക് ആഴ്ചയിലാണെങ്കിലോ ഒന്നോ രണ്ടോ ദിവസമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. നല്ല കടകളിലോ അല്ലെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കാം, അതിനൊന്നും നോ പ്രോബ്ലം. പക്ഷേ ശ്രദ്ധിക്കുക. കാരണം ഞാൻ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഹെൽത്ത് അതുപോലെ ക്യാഷ്, ഇത് രണ്ടും നമുക്ക് മുഖ്യമാണ്. അതിൽ ഹെൽത്ത് ഉണ്ടായിട്ടേ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് കാര്യമുള്ളൂ. അത് അതിൽ തന്നെ നോർമലി നമുക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്നേക്കാൾ ബെറ്ററാണ് നമ്മൾ വരുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കുന്നത്.
അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞത്, അപ്പൊ എന്തായാലും അവനെ പരിചയപ്പെട്ടു. ഇന്ന് പുറത്തിറങ്ങാനുള്ള സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇപ്പൊ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ. ഇവിടെ ഞങ്ങൾ ഇനി മുതൽ ഇപ്പൊ ഈ റൂട്ട് തന്നെ ഞങ്ങൾ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തായാലും പോകുന്നത് ഡിസ്ചാർജ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ മാസം ലാസ്റ്റൊക്കെ ചിലപ്പോ സാധ്യതയുണ്ട്, തീരുമാനമായിട്ടില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചു ഈ ഒരു വഴി ഈ റൂട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോഴേ ഈ റൂട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് അവിടെ ഒരു നാഗത്തിന്റെ ചെറിയൊരു ഒരു അമ്പലമുണ്ട്. അവിടെ ഒരു ഇവിടെ ഇപ്പൊ ഈ വൈകിട്ട് നമുക്ക് ആളുകളൊന്നുമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ഈ നടന്ന് പോകുന്ന സമയത്തെ എന്തായാലും ഞങ്ങൾ ആ വഴി നടക്കുന്നുണ്ട്. അപ്പൊ ആ നടക്കുന്ന സമയത്ത് അമ്പലത്തിൽ ജസ്റ്റ് ആ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ വഴിയൊന്ന് പോവാം. ഇവിടെ നമുക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയോ, കോഴി ഇവിടെ കോഴിക്കോടിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, സത്യം പറഞ്ഞാല് എനിക്ക് ഈ ഭാഗത്ത് വന്നപ്പോ അത്രയൊരു എന്താ പറയാ ഒരു നിങ്ങൾ ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, അത്ര ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാല് വൃത്തിഹീനം തന്നെ പറയാം. കാരണം ഒരു ഹോസ്പിറ്റലിന്റെ ഒരു സൈഡ് ഭാഗങ്ങളാട്ടോ അതൊക്കെ. പക്ഷെ ഒരിക്കലും വൃത്തിയില്ല. ഫുള്ള് നമുക്ക് ഇവിടെ നിന്നൊക്കെ നമുക്ക് എന്തായാലും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു രോഗിയൊക്കെ ഇവിടെ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ അത്രയും നമുക്കൊരു മോശപ്പെട്ട അവസ്ഥയാണ് ഈ സൈഡിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും കറക്റ്റ് അറിയില്ല. അപ്പൊ ഞാൻ ആ ഒരു അമ്പലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും വരൂ കേട്ടോ. ഇവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഈ ഭാഗങ്ങൾ കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ അവിടെ. പക്ഷെ അവിടെ ഇത് ഈ റോഡ് അങ്ങോട്ട് എത്തുന്നില്ല. ഇതൊക്കെ ഈ ഒരു റോഡിലേക്കുള്ളതാണ്. ഇതിന്റെ പേര് വരുന്നത് ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലെ, വടക്കത്ത് ശ്രീ നാഗരാജ ഭദ്രകാളി കാവ്. ട്രസ്റ്റിന്റെ അണ്ടറിലാ തോന്നുന്നു കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെ ആരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്ന് ഇതേമാതിരി തന്നെ വരും, രണ്ടാളും ഓടി, ചേച്ചി മറ്റോളും ഓടി, അതിന്റെ വയ്യാരെ ഇവളും ഓടി.
ഇവിടെ ഈ ഭാഗ ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ് വരുന്നത്.
താടി പൊട്ടി നാല് സ്റ്റിച്ചൊക്കെ ഇട്ടത്.
ശരിക്കും ആ ഇപ്പൊ ഈ സമയം ഞങ്ങൾ ഇറങ്ങുന്ന സമയം സത്യത്തില് സന്ധ്യയായിട്ടില്ല.
അതിപ്പോ ഇന്നലെ വന്നത്. ഇന്നലെ ഇതേമാതിരി.
അപ്പോൾ വരുന്ന ടൈം നിങ്ങൾക്ക് അറിയാലോ, ഒരു ഏകദേശം വൈകിട്ടൊരു അഞ്ചു മണി അഞ്ചേക്കാലൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇവിടെ ആരും കാണുന്നില്ല, നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ വഴി ഇങ്ങനെ പോവാണ്. അതാണ് ഞങ്ങളെ റൂട്ട്. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.